ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന KASന്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഉള്ള ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അവസരം ആയിട്ടുണ്ട്, ടൈം ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ പേര് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. ജോലിയുടെ സ്വഭാവം കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണ്. ഡയറക്റ്റായിട്ട് റിക്രൂട്ട്മെൻറ്റാണ് നടക്കാൻ പോകുന്നത്. അതേപോലെ കാറ്റഗറി നമ്പർ 01/2025, അതേപോലെ 03/2025. ഓക്കെ, തസ്തികയുടെ പേര് KAS officer trainee. അതേപോലെ ഒഴിവുകളുടെ എണ്ണം 31 ആണ്. Job location all over Kerala. ജോലിയുടെ ശമ്പളം 77,200 മുതൽ 1,40,500 രൂപ വരെയാണ് ശമ്പളം പറയുന്നത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. 2025 മാർച്ച് 7-ന് സ്റ്റാർട്ടായിട്ടുണ്ട്. 2025 ഏപ്രിൽ 9 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അതേപോലെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. അതേപോലെ ഇതിലേക്ക് വരുന്ന ഒഴിവുകൾ 31 ആണ്. സ്ട്രീം 1 11, സ്ട്രീം 2 10, സ്ട്രീം 3 10 എങ്ങനെയാണ് ഒഴിവുകളുടെ എണ്ണം വിതരണം ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിലേക്ക് വരുന്ന പ്രായപരിധി സ്ട്രീം 1-ന് 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ്. അത് 2/1/1993 മുതൽ 1/1/2004 വരെയുള്ള അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ സ്ട്രീം 2-ലേക്ക് 21 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ്. അത് 2/1/1985 മുതൽ 1/1/2004 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. സ്ട്രീം 3-ലേക്ക് must not have completed 15 years ആണ് പറയുന്നത്. 50 വയസ്സ് കവിയാൻ പാടില്ല. അതേപോലെ 1/1/2025 കണക്കാക്കിയിട്ടാണ് വയസ്സ് കണക്കാക്കുക. അതേപോലെ ഇതിലേക്ക് വരുന്ന വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായാൽ മതി, ഇതിലേക്ക് അപേക്ഷിക്കാവുന്ന ഒരു യോഗ്യതയായി. അതേപോലെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങളുടെ ഒഫീഷ്യലായിട്ടുള്ള നിങ്ങളുടെ പ്രൊഫൈൽ വഴി, PSCയുടെ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നാം വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.